ഈ പ്രതിഷേധങ്ങളൊന്നും തള്ളിക്കളയാനാകില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രമാത്രം അനാസ്ഥ അവിടെ സംഭവിച്ചിരിക്കുന്നു. ആർക്കൊക്കെ ഏതൊക്കെ ഘട്ടത്തിൽ എങ്ങനെയാണ് ഈ അനാസ്ഥ ഉണ്ടായത് എന്നുള്ള കാര്യങ്ങൾ അത് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. റോഷിപാലുണ്ട് തിരുവനന്തപുരത്തു നിന്നും വിശദാംശങ്ങളുമായി. റോഷിപാൽ, വലിയ രീതിയിലേക്കുള്ള പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് കടന്നിരിക്കുന്നു. കോൺഗ്രസിന്റെ യുവജന സംഘടനകളും KSU ഉൾപ്പെടെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ഒക്കെ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ക്രിമിനൽ കേസെടുക്കണം, മന്ത്രി രാജിവെക്കണം എന്നുൾപ്പെടെ ഉള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ്. ആ പ്രതിഷേധത്തെ ഒരിക്കലും തള്ളിക്കളയാനാവുന്ന സാഹചര്യമല്ല അല്ലേ നിലവിൽ?
ഇന്ന് kottayam ത്ത് കെട്ടിടം തകർന്ന ഒരാൾ മരിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ സംസ്ഥാന വ്യാപക പ്രതിഷേധമാണ്. ആദ്യം kottayam ത്ത് പ്രതിഷേധം കണ്ടു, പിന്നീട് തലസ്ഥാനത്ത് മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ പ്രതിഷേധത്തിന്റെ വേലിയേറ്റമായിരുന്നു. ആദ്യം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കൾ അവിടേക്ക് പാഞ്ഞെത്തുകയായിരുന്നു പ്രതിഷേധവുമായി. പോലീസിന്റെ സുരക്ഷാ വലയം ഭേദിച്ചുകൊണ്ട് അവർ വീടിന്റെ ഔദ്യോഗിക വസതിയുടെ ഗേറ്റിന് തൊട്ടു മുന്നിലെത്തി ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് കയറി പ്രതിഷേധിക്കാനുള്ള ശ്രമം നടത്തി. യൂത്ത് കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകർ അടക്കമാണ് പ്രതിഷേധിച്ചത്. ഏറെ നേരം പോലീസ് ബലം പ്രയോഗിച്ചാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. തൊട്ടു പിന്നാലെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരും സമാനമായ പ്രതിഷേധം ഔദ്യോഗിക വസതിയുടെ മുന്നിൽ നടത്തി. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യമാണ് അവരൊക്കെ ഉന്നയിച്ചത്. പിന്നീട് ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് സെക്രട്ടേറിയറ്റിലെ അനക്സ് കെട്ടിടത്തിലേക്ക് KSU പ്രവർത്തകരുടെ മാർച്ചുണ്ടായിരുന്നു. അവിടെ സംഘർഷ സമാനമായ സാഹചര്യമുണ്ടായി. ഒരു KSU പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അങ്ങനെ സമരത്തിന്റെ വേലിയേറ്റമാണ് ഇന്ന് തലസ്ഥാനം കണ്ടത്. ഇനിയും സമരങ്ങൾ ഉണ്ടാകും. നാളെയും സംസ്ഥാന വ്യാപകമായി സമരത്തിന് KPCC നേതൃത്വം ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും വർക്കിംഗ് പ്രസിഡന്റുമാരായ PC വിശ്വനാഥും AP Anilkumar അടക്കമുള്ള നേതാക്കൾ kottayam ത്തേക്ക് തിരിച്ചു കഴിഞ്ഞു. അവർ രാത്രിയോടെ kottayam ത്ത് എത്തിച്ചേരും. നാളെ kottayam ത്തും വലിയ പ്രതിഷേധങ്ങളുണ്ടാകും. കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ പോഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ നാളെ സംസ്ഥാന വ്യാപകമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ പഞ്ചായത്ത് തലത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കാനുള്ള ആഹ്വാനം KPCC നേതൃത്വം നൽകിക്കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് ആരോഗ്യമന്ത്രി veena georgeിന്റെ രാജി ആവശ്യപ്പെട്ട് ശനിയാഴ്ച പ്രതിഷേധ മാർച്ച് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാന വ്യാപകമായ പ്രതിഷേധമാണ് ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട വരും മണിക്കൂറുകൾ, വരും ദിവസങ്ങളിൽ കോൺഗ്രസും കോൺഗ്രസിന്റെ പോഷക സംഘടനകളും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന. മന്ത്രിക്ക് വലിയ വീഴ്ച സംഭവിച്ചു, മന്ത്രിക്കെതിരെ കൊലക്കുറ്റം ചുമത്തണം എന്നടക്കമുള്ള ആവശ്യങ്ങൾ ഇതിനോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ ഉന്നയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് വരും മണിക്കൂറുകൾ തന്നെ മന്ത്രിക്കെതിരെയുള്ള കരിങ്കൊടി പ്രതിഷേധങ്ങളടക്കം കോൺഗ്രസ് നേതൃത്വം ആസൂത്രണം ചെയ്തു കഴിഞ്ഞു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
റോഷിപാലാണ് ആ വിവരങ്ങൾ നൽകിയത്. AK Abhilash കൂടി ചേരുന്നുണ്ട്. അഭിലാഷ്, നമ്മൾ അല്പം മുമ്പ് കണ്ടതാണ് മാവൂർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന യൂത്ത് ലീഗിനെ വലിയ രീതിയിലുള്ള പ്രതിഷേധം കണ്ടു. പ്രവർത്തകരെ ഒടുവിൽ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വന്നൊരു സാഹചര്യം പോലീസിനുണ്ടായിരുന്നു. ഇപ്പോൾ സംസ്ഥാന വ്യാപകമായ ഒരു പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സമരമുറ ഉൾപ്പെടെ മാറ്റിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധമാണല്ലേ കാണുന്നത്?
തീർച്ചയായിട്ടും ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്താകെയുള്ള ഈ പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി കോഴിക്കോട്ടും പ്രതിഷേധം ശക്തമാവുന്നു എന്നുള്ളതാണ്. ഇന്ന് അല്പസമയങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിന് മുമ്പിൽ ഇത്തരത്തിലുള്ള സമരം നടത്തിയിരുന്നത്. അതിൽ ബിന്ദുവിന്റെ മരണത്തിന് ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അത്തരത്തിലുള്ള പ്രതിഷേധ സമരം നടത്തിയത്. ഏതായാലും വലിയ തിരക്കുള്ള റോഡിൽ അവർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചതോടുകൂടി തന്നെ പോലീസിന് ബലം പ്രയോഗിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വന്നു. ഇതിനിടയിൽ ചില വാക്കേറ്റവും അതോടൊപ്പം തന്നെ കയ്യാങ്കളിയും ഉണ്ടായി എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ സമരത്തിന്റെ സ്വഭാവം എങ്ങോട്ടാണ് മാറുന്നത് എന്നതിന്റെ സൂചന തന്നെയാണ് അവിടെ കണ്ടത്. അതിനുശേഷം ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഇവിടേക്ക്, അതായത് കൃഷ്ണൻ കോർണറിലേക്ക് അല്പസമയങ്ങൾക്കകം തന്നെ നടക്കും. വലിയ തരത്തിലുള്ള പോലീസ് സന്നാഹമാണ് ഇവിടെയും ഒരുക്കിയിരിക്കുന്നത്. കാരണം മറ്റ് സ്റ്റേഷനുകളിലടക്കം പോലീസിനെ ഇവിടെ എത്തിച്ചു വിന്യസിച്ചിട്ടുണ്ട്. കാരണം വലിയ തരത്തിലുള്ള പ്രതിഷേധവും അതോടൊപ്പം തന്നെ അത് സംബന്ധിച്ചുള്ള പ്രകോപനവും ഉണ്ടാവുമെന്ന് തന്നെയാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധ സമരം നടക്കുന്നതിന് മുമ്പ് തന്നെ പോലീസ് സന്നാഹം ശക്തമാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളും, അതായത് നാളെയും വലിയ തരത്തിലുള്ള സമരങ്ങളും പ്രതിഷേധ പരിപാടികളും കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ മറ്റ് പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നടക്കുന്ന പ്രതിഷേധ സമരങ്ങൾ വളരെ ശക്തവും അതോടൊപ്പം തന്നെ അതിനെ നേരിടാൻ പോലീസ് സന്നാഹവും തയ്യാറായിരിക്കുന്നത് എന്നുള്ളതും സവിശേഷമായ ഒരു കാര്യമാണ്. ഏതായാലും സംസ്ഥാനത്തെമ്പാടും ഇത്തരത്തിൽ പ്രതിഷേധ സമരം നടക്കുമ്പോൾ കോഴിക്കോട് പ്രത്യേകിച്ച് യൂത്ത് ലീഗിന്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ വേറിട്ട സമര പരിപാടികളാണ് ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും അല്പസമയങ്ങൾക്കകം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഇവിടേക്ക്, അതായത് കിഡ്സൺ കോർണറിലേക്ക് എത്തുകയും ചെയ്യും. ആര്യ.
ഓക്കെ, കോൺഗ്രസ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തകർ, പ്രതിപക്ഷ സംഘടനകളൊട്ടാകെ ഇതിനെ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പോലീസ് അറസ്റ്റ് നീക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. AK അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്. മടങ്ങിയ.